ഇത് Mass Motors Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. Brake liner brake liner company liner കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട് നമ്മൾ കേട്ടോ. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ടയറൊക്കെ അത്യാവശ്യമുണ്ട് ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കുക. കാരണം ഇത് ഓയിൽ ഡിപ്പഡ് മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കണുണ്ട്. അതിന് നിലവിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റ് ഈ പറഞ്ഞ പോലെ കിടക്കുന്നത് കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ ഉണ്ട്, ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അത് മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. കാരണം നമ്മൾ ഓരോ സർവീസിലും ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റാം. അടുത്ത സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം, അത് നാല് മാസമാണ് നമുക്ക് അതിൻ്റെ സർവീസ് പീരീഡ് കേട്ടോ. എന്തായാലും നാല് മാസം ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നും പറയാറായിട്ടില്ല. ബെൻഡെക്സ് ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, നല്ലൊരു പ്രോബ്ലം ഇല്ല. നമുക്ക് ഈ ബെൻഡെക്സിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഉരച്ചിൽ പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അതുകൊണ്ട് വന്നേക്കണതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, നിലവിലത് വർക്ക് ചെയ്തോളും. Clutch shoe clutch weight set അടങ്ങുന്ന യൂണിറ്റാണ്. അത് നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, സ്മൂത്താണ്, വേറെ പ്രോബ്ലം ഒന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഔട്ടർ യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബെൽറ്റ് ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ഈ കിക്കർ വീലൊക്കെ ചെറിയ ഈ കിക്കർ ആമൊക്കെ ശരിക്കും ലൂസാണ്, ചെറിയൊരു ലൂസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് കറക്റ്റ് ആക്കിയാ കേട്ടോ. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്കിൻ്റെ കേബിള് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഞാനിപ്പോൾ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടേക്കാം. കാരണം നമ്മൾ പുതിയ ചോക്ക് കേബിൾ ഇട്ടാലും ഉപയോഗിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ കേബിൾ ടൈറ്റ് വന്ന് പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്ക് ബാറ്ററിക്കും ഗുണം ചെയ്യും, നമുക്ക് വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടാനും ചോക്ക് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നല്ലതാണെന്നല്ല, ചോക്ക് ഉപയോഗിച്ചാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. ആക്സിലേറ്റർ കേബിൾ നോക്കി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, ടൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അഴിച്ച് ഗ്രീസിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചാണ്, അത് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇപ്പോൾ ഷോക്കിൻ്റെ ആയാലും ലിങ്കിൻ്റെ ആയാലും ബുഷുകൾക്ക് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. ആ എയറൊക്കെ അടിച്ച് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമില്ല.
ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയറും തന്നെ ബാറ്ററിയാണ്. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ വോൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ആറ് കേട്ടോ. ഞാനതിൻ്റെ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാറ്ററിയാണ്, നാല് വർഷം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സർവീസിൽ നമ്മൾ കംപ്ലൈൻറ്റ് തന്നെയാണ് പറഞ്ഞു തരുന്നത്. നിലവിൽ വീണ്ടും സെൽഫ് അടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കിട്ടുന്നത് ലക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. സെൽഫിൻ്റെ പ്രശ്നം കാണിക്കുന്ന സമയത്ത് ബാറ്ററി ആണെന്നുള്ളത് മനസ്സിലാക്കുക, ബാറ്ററി മാറ്റാം. വെക്കുമ്പോൾ ആംറോൺ തന്നെ വെക്കണതാണ് കുറച്ചുകൂടി ബെറ്റർ. ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യം വന്നു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ആക്കണുണ്ട്. ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ പ്ലഗാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നുള്ളത് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് വർക്കിംഗ് അല്ല, അതാ ബ്രേക്ക് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അത് നമുക്ക് ക്ലിയർ ചെയ്തിടാം. ഹാൻഡിൽ കവറിൻ്റെ ഈ ഭാഗം ഹാൻഡിൽ റൊട്ടേഷൻ ചെയ്യുന്ന സമയത്ത് ടച്ച് ആവുന്നുണ്ട്, അതും ക്ലിയർ ചെയ്തിട്ടേക്കാം. ഫ്രണ്ട് മൺകാട് ഇവിടെ ഒരു ഇടി കിട്ടിയിട്ടുണ്ട്, ഇടി കിട്ടി ചിളങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ ലെവൽ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഐറ്റംസ് മൊത്തം പൊളിഞ്ഞു പോരും. ഒരു പ്രാവശ്യം പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇടി കൊണ്ടിട്ട് ചിളങ്ങിയിട്ട് പൊട്ടിയിട്ടൊക്കെ പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി നമ്മൾ ലെവൽ ചെയ്യാൻ നോക്കിയാൽ അത് പൊളിഞ്ഞു പോകും. അപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് ഇച്ചിരി ലേറ്റായിട്ട് തീരുള്ളൂ, കഴിഞ്ഞാൽ വിളിച്ചോളാം കേട്ടോ.